രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണശാലകൾ കേന്ദ്രീകരിച്ച് മാറഞ്ചേരി ഹെൽത്ത് ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ആലംകോട് നന്നമുക്ക് പഞ്ചായത്തുകളിലെ വിവിധ സ്ഥാപനങ്ങളിൽ രാത്രികാല മിന്നൽ പരിശോധന നടത്തി ഹോട്ടൽ തട്ടുകട ബാർ മീൻ വിൽപ്പനശാലകൾ മറ്റു രാത്രികാല ഭക്ഷണ വിതരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഒരു സ്ഥാപനം അടപ്പിക്കുകയും നാല് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു പഴകിയ ഇറച്ചി മീൻ മുട്ട എന്നിവ പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു ക്രമക്കേട് കണ്ടെത്തിയ നിരവധി സ്ഥാപനങ്ങൾക്ക് പൊതുജനാരോഗ്യ നിയമപ്രകാരം നിർദ്ദേശം നൽകി മാറഞ്ചേരി ബ്ലോക്ക് ഹെൽത്ത് സൂപ്പർവൈസർ ഇൻചാർജുള്ള ബിനി ഇപിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അൻസാർ പുളിക്കൽ അബ്ദുൾ ജലീൽ ഷാജി പി വി ഗ്രാമപഞ്ചായത്ത് സീനിയർ ക്ലർക്ക് അഭിനേഷ് ടി എസ് ജിതിൻ പി വി ജൻ എ വി എന്നിവർ പങ്കെടുത്തു ഐസ് കവർ അല്ല നിങ്ങള് ചീന്ന മീൻ കൊണ്ടെന്നോന്നു ആരും പറയുന്നില്ല ഇവരൊക്കെ ഒരു രണ്ടു പ്രാവശ്യം മരിച്ചോണ്ടിരിക്കുകയാ മനസ്സിലായോ ഇതിന്റെ അപകടം എന്താന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആളുകൾ പറയുന്ന ചീന്ന മീൻ പറയുന്നത് എങ്ങനെയാ നമ്മുടെ ശ്വാസ പ്രദേ ഉണ്ടാവുന്നതാണ് നിങ്ങൾക്ക് അറിയില്ലായൊന്നുമില്ല കാരണം ഐസ് അടി കിടക്കുന്നുണ്ട് മോൾ ഇഷ്ടപോലെ മീൻ ഈ അത്രയും ഐസ് നിങ്ങക്ക് അവസാനം വരെ ഉപയോഗിക്കണം അതാണ് നിങ്ങളുടെ പൈസ കൊണ്ട് കവർ ചെയ്ത് തരണം കേട്ടോ ഒരു കിലോ മീൻ എത്ര ആയസ് വേണം ഒരു കിലോ കാര്യങ്ങളും വൈകിട്ട് തുടങ്ങിയ പരിശോധന പുലർച്ചെ വരെ നീണ്ടു വരും ദിവസങ്ങളിൽ രാത്രികാല പരിശോധന തുടരുമെന്ന് ബ്ലോക്ക് തല ആരോഗ്യ വിഭാഗം അറിയിച്ചു കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക